എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണക്കാലമാണല്ലേ, സദ്യകളിലെ കേമനായിട്ടുള്ള ഇഞ്ചിത്തീയൽ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചി തീയലിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് 150 ഗ്രാം ഇഞ്ചി, അരമുറി തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം കായം, പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാവും. പിന്നെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇച്ചിരി പുളി, വാളംപുളിയാണ്. പിന്നെ ശർക്കര കുറച്ചെടുക്കുക. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, 2 തണ്ട് കറിവേപ്പില, 2 ഉണങ്ങിയ ചുവന്ന മുളക്, വറ്റൽ മുളക്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ എടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചി കനം കുറച്ച് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതിന് ശേഷം ഇത് ജസ്റ്റ് എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. ബാക്കിയുള്ള എണ്ണയിൽ 2-3 മിനിറ്റ് വരെ ചെറുതായിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് കളർ മാറി വരുന്നത് വരെ വറുക്കുക. വറുത്ത ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയ കഷ്ണം സവോളയും കൂടി ചേർത്ത് അതൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുക. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സർ ഗ്രൈൻഡറിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത ശേഷം വേവിച്ച് ഇഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളവും ശർക്കരയും ചേർക്കുക. എണ്ണ വേർപെട്ട് വരുന്നത് വരെ ചെറിയ തീയിൽ ഇതിങ്ങനെ വേവിച്ചുകൊണ്ടേ ഇരിക്കുക. അത് ശരിക്കും വെന്ത് വരുമ്പോഴേക്കും കടുക് താളിച്ച് അതിനകത്തേക്ക് ഒഴിക്കുക. കടുക് താളിക്കാനായിട്ട് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില എന്നീ സാധനങ്ങൾ കടുക് പൊട്ടിയ ശേഷം അതിനകത്തേക്കിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇഞ്ചി തീയൽ 2 ദിവസം വരെ വളരെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം. Bye bye.